ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വാട്ടർമെലൻ സോർബറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് വാട്ടർമെലൻ, പിന്നെ കുറച്ച് നാരങ്ങ നീര്, പിന്നെ പഞ്ചസാര, പിന്നെ അതടിക്കാനായിട്ടുള്ള മിക്സിയുടെ ജാറ്, പിന്നെ ഒരു കണ്ടെയ്നർ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇതിൽ കൊള്ളുന്ന വിധത്തിലുള്ള വാട്ടർമെലൻ ഇടാം. അപ്പോൾ നിങ്ങളുടെ വാട്ടർമെലന് മധുരം ഉണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. അല്ല മധുരം ഇല്ലെങ്കിൽ അതിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ടാൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. അടുത്തതായി നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം ഇത് ജ്യൂസായിട്ട് അടിച്ചെടുക്കാം. ഇത് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. നമുക്ക് വാട്ടർമെലൻ്റെ ഈ ഒരു ജ്യൂസ് കണ്ടെയ്നറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത് ഇനി നമുക്ക് ഇത് ഫ്രീസറിലേക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഫ്രീസറിൽ 24 hours വെച്ചിട്ട് ഇപ്പോൾ അത് എടുത്തേക്കാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ആ ഫോക്ക് വെച്ചിട്ട് ക്രഷ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇത് ഒരു വൈൻ ഗ്ലാസ്സിലേക്ക് മാറ്റാം, ക്രഷ് ചെയ്തതിന് ശേഷം.